ഹലോ ഫ്രണ്ട്സ്, ഇതൊരു പെട്ടെന്ന് വന്നൊരു ഓർഡർ കേക്ക് ഇനി. എന്റെ വീട്ടിൽ രണ്ട് ദിവസത്തിന് ഞാൻ താമസിക്കാൻ വേണ്ടി പോയതേനി. അപ്പോൾ വന്ന കേക്കായിരുന്നു. അങ്ങനെ ബേക്കിംഗ് ടിന്നും കാര്യങ്ങളെല്ലാം അവിടെ ആയതുകൊണ്ട് ഞാൻ ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് വന്ന് കേക്കൊക്കെ ബേക്ക് ചെയ്തെടുത്ത്, അങ്ങനെ കേക്കൊക്കെ ഓവനിലെത്തിയതിന് ശേഷമാണ് ഇതൊന്ന് വീഡിയോ എടുത്താലോ എന്ന് ഒരു ഐഡിയ തോന്നിയത്. ഇവിടുന്ന് കേക്ക് ഉണ്ടാക്കി, ബേസ് കേക്കിന്റെ ബേസ് ഉണ്ടാക്കി എന്റെ വീട്ടിൽ നിന്ന് ഡിസൈൻ ചെയ്യാന്നുള്ള ഒരിതായിരുന്നു. അങ്ങനെ ഇവിടുന്ന് കേക്ക് ഉണ്ടാക്കി. അതിന്റെ ഒരു സ്പീഡിൽ പാത്രങ്ങളൊന്നും കാണുന്നില്ല. അപ്പം എല്ലാം കൂടെ അവിടെ നിരത്തിയിട്ട് തെരഞ്ഞു നോക്കിയതാണ് ആ കാണുന്നത്. അങ്ങനെ കേക്ക് ഓവനിലും ഗ്യാസുമ്മലുമായിട്ട് കേക്ക് റെഡിയാക്കി. ആ നേരം കൊണ്ട് കിച്ചണൊക്കെ ഒന്നാകെ ക്ലീൻ ചെയ്ത് റെഡിയാക്കി. അപ്പോഴും കേക്ക് റെഡി ആയിട്ടില്ല, ഓവനിൽ തന്നെയാണ്. പിന്നെ ഒരു കുറച്ച് ടൈം കാത്തിരിക്കേണ്ടി വന്നിട്ടുള്ളൂ. അപ്പോത്തിന് കേക്ക് റെഡിയായി കഴിഞ്ഞ്. അങ്ങനെ കേക്ക് ഒന്ന് ചൂടാറാൻ വേണ്ടി വെച്ച്, അങ്ങനെ ഡിസൈനിങ്ങിനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ എടുത്ത് വെച്ച്, എന്ത് ഡിസൈനാന്നുള്ള പ്ലാനിങ് ഒന്നുമില്ല. ഒരുപാട് സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഫ്ലവർ എല്ലാം ഉണ്ട്, ബീറ്ററുണ്ട്. അവിടെ എത്തിയപ്പോഴാണ് ബീറ്ററിന്റെ ബ്ലേഡ് എടുക്കാൻ മറന്നത്. അതുപോലെ തന്നെ പൈപ്പിംഗ് ബാഗ് എടുക്കാൻ മറന്ന്, അങ്ങനെ ഓരോ കാര്യങ്ങൾ മറന്ന്. അങ്ങനെ കേക്കൊക്കെ ചൂടാറി റെഡിയാക്കി വെച്ച്, അങ്ങനെ ഡിസൈനിങ്ങിന്റെ കാര്യങ്ങളൊക്കെ വണ്ടിയിലെടുത്ത് വെച്ച്, കേക്കും കേക്ക് ബോർഡും എല്ലാം വണ്ടിയിലെടുത്ത് വെച്ച് വീട്ടിലെത്തി. ക്രീം ബീറ്റ് ചെയ്യാൻ വേണ്ടി എടുത്തപ്പോഴാണ് ബീറ്ററിന്റെ ബ്ലേഡ് എടുക്കാൻ മറന്നത് മനസ്സിലായത്. അങ്ങനെ അവിടെ ഉള്ളൊരു ബീറ്റർ വെച്ച് മിക്സ് ചെയ്ത്, അത് ഒരുപാട് ടൈം എടുത്തൊന്ന് മിക്സായി കിട്ടാൻ, കാരണം അത് ചെറിയ ബീറ്ററായിരുന്നു. അങ്ങനെ ഷുഗർ സിറപ്പ് ഒഴിച്ച് കേക്ക് ഫ്രോസ്റ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ ഓരോ ലെയറായിട്ട് ഫ്രോസ്റ്റ് ചെയ്തെടുത്ത്, അങ്ങനെ അടിയിൽ ഗ്രീൻ കളർ കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആ കളർ മിക്സ് ചെയ്ത് ഗ്രീനാക്കി. അങ്ങനെ രണ്ടാമത്തെ കേക്കും ഫ്രോസ്റ്റ് ചെയ്തെടുത്ത്, കേക്കിന് ആവശ്യമായ ഫ്ലവർ വാങ്ങിക്കാൻ വേണ്ടി പുറത്തു പോയി. അവിടുന്ന് ഫ്ലവർ വാങ്ങിച്ചു. അങ്ങനെ അവിടുന്ന് പോയിട്ട് ഐസിങ് ബാഗും അതും വാങ്ങിച്ച് ഞങ്ങൾ തിരിച്ചു പോന്ന്. അങ്ങനെ മുകളിലെ കേക്കിന് സ്പ്രേ പെയിന്റ് കൊടുത്ത് അങ്ങനെ ഇങ്ങനെ ഡിസൈൻ ചെയ്ത്, പിന്നെ മുകളിൽ രണ്ട് ഫ്ലവർ വെച്ച്, സൈഡിലായിട്ട് ഫ്ലവർ വെച്ച് ഡിസൈൻ ചെയ്ത്, കേക്കിന്റെ സെക്കൻഡ് ടയറിൽ ഗോൾഡൻ ഡ്രോപ്സ് ആഡ് ചെയ്ത് കൊടുത്ത്, അങ്ങനെ ഏകദേശം ഒരു അഞ്ചു മണി ആവാൻ നേരത്ത് കേക്കൊക്കെ ഒരുവിധം സെറ്റായി കിട്ടി. അപ്പോഴാണ് അറിയണത് കേക്ക് എട്ട് മണിക്ക് മതിയെന്ന് പിന്നെ വിളിച്ച് പറഞ്ഞ്. അങ്ങനെ പിന്നെ അവർ എട്ട് മണിക്ക് വന്ന് കേക്ക് ഡെലിവറി കഴിഞ്ഞ്. ഇത്രയായിരുന്നു ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ബൈ.